ഇതാണ് തായ്‌ലൻഡ് ഇഞ്ചിപ്പുല്ല്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സാധാരണ ഇഞ്ചിപ്പുല്ല് രണ്ടാൾ പൊക്കത്തിൽ വളരും. ഇത് ചെറുതായിട്ട് പൊക്കം കുറവിൽ വളരണതാണ്. ഇതിന്റെ ഇലകൾക്ക് ഒരിളം പച്ച കളറാണ്. നമ്മുടെ സാധാ ഇഞ്ചിപ്പുല്ലിന്റെ ഇലകൾക്ക് നല്ല കരിയും പച്ച കളറാണ്. പിന്നെ ഇഞ്ചിപ്പുല്ലിന്റെ ഇലകൾ വാറ്റിയിട്ടാണല്ലോ നമ്മ പുൽത്തൈലം ഉണ്ടാക്കണത്. അപ്പൊ ആ പുൽത്തൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ തറ തുടക്കാനൊക്കെ ഉപയോഗിക്കുമല്ലോ. കൊതുക്, പ്രാണികൾ, ഉറുമ്പിനൊക്കെ അകറ്റാനൊക്കെ നല്ലതാണ്. പിന്നെ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ട്ടാ ഈ പുൽത്തൈലം. അപ്പൊ നമ്മ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കണ്ട ഇതേപോലെ നമ്മിപ്പോ ഒരു തൈ നട്ടതാണ്. ഇതേപോലെ ഒരുപാട് തൈകൾ വരും. ഇത് മാറ്റി നട്ടിട്ടാണ് നമ്മ തൈകൾ ഉണ്ടാക്കുന്നത്. അടിവളം ഇട്ട് ചാണകപ്പൊടിയൊക്കെ മാത്രം കൊടുത്താൽ മതി. പിന്നെ വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ചും കൊടുക്കണം. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ തായ്‌ലൻഡ് ഇഞ്ചിപ്പുല്ല്. നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണ്. കാണാനും നല്ല ഭംഗിയാണ്. അപ്പൊ എല്ലാവരും വീട്ടിലൊരു ചെടിച്ചട്ടിയിലെങ്കിലും ഈ തായ്‌ലൻഡ് ഇഞ്ചിപ്പുല്ല് നട്ടുപിടിപ്പിക്കണം.